What's up guys, welcome back to another vlog. അപ്പോൾ ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു hidden ആയിട്ടുള്ളൊരു വാട്ടർഫാൾസ് കാണാനാണ്. കാര്യം ഇത് അധികം അങ്ങനെ ആരും പോകാത്തൊരു സ്ഥലമാണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കടുത്ത് മഞ്ഞള്ളൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് പോണ വഴിക്ക് തന്നെ നമ്മൾ ആ ഒരു എറണാകുളത്തുനിന്ന് നേരെ നമ്മൾ ആ ഗ്രാമത്തിലേക്ക് കയറിയ എല്ലാ ഭംഗിയും ആ സ്ഥലത്തുണ്ടായിരുന്നു. കുറേയധികം കൃഷിസ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ മഞ്ഞള്ളൂർ എന്ന് പറയുന്നത്. മഞ്ഞള്ളൂർ പോണ വഴിക്ക് തന്നെ ഒത്തിരി ഗ്രാമീണ കാഴ്ചകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ വെള്ളക്കുത്തുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ മഞ്ഞള്ളൂർ കുത്തിൻ്റെ ആ ഒരു സ്ഥലത്തെത്തി. ഈ ഒരു ലൊക്കേഷൻ നമുക്ക് എക്സാക്റ്റ് വെള്ളച്ചാട്ടം കിട്ടത്തില്ല. നേരെ ഈ ഒരു റൂട്ടിൽ നിന്ന് താഴത്തോട്ടിറങ്ങി ഈ ഒരു റബ്ബർ കാട് വഴി വേണം നമുക്ക് ഈ പറയണ മഞ്ഞള്ളൂർ കുത്തിലേക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ആ കാട് വഴി ഇറങ്ങി. അത്യാവശ്യം നല്ലൊരു രസമുള്ളൊരു സ്ഥലം തന്നെയാണ്. റബ്ബർ കാടായിരുന്നു ചുറ്റും, നല്ലൊരു വൈബായിരുന്നു അവിടെ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട്. പക്ഷെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ചെറിയ ചെറിയ അരുവികളും തോടും പാടമൊക്കെ നീന്തി വേണം ഈ ഒരു വാട്ടർഫാൾസിലേക്ക് എത്താനായിട്ട്. ശരിക്കും ആ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി തന്നെ അതിഗംഭീരമാണ്, നല്ല രസമാണ്. കാര്യം വെള്ളവും കാര്യങ്ങളൊക്കെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകാൻ നല്ല രസമാണ്. അപ്പം ഇതൊരു റബ്ബർ കാടിൻ്റെ ഇടയ്ക്കാണ്. അതൊരു അത്യാവശ്യം നല്ലൊരു രസമാണ്. അങ്ങനെ ഒരു വാട്ടർഫോൾസ് ആ ഒരു റബ്ബർ കാടിൻ്റെ ഇടയ്ക്ക് ഉണ്ടോയെന്ന് തന്നെ നമുക്ക് ഡൗട്ടായി പോകും. ഞങ്ങൾ പോയ സമയത്താണെങ്കിൽ അധികം വെള്ളമില്ലായിരുന്നു. നമുക്ക് ക്രോസ് ചെയ്യാൻ ഇത് പോകാൻ പറ്റണ ഭാഗത്തിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ പോകുമ്പോഴും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. കാര്യം അധികം വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നീന്തി പോകേണ്ട അവസ്ഥ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ നമ്മൾ ആ റബ്ബർ കാടും തോടൊക്കെ നീന്തി അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വെള്ളച്ചാട്ടം തന്നെ. ശരിക്കും ഒരു മാജിക്കൽ ഫീലാണ് നമുക്കുണ്ടായത്. ശരിക്കും ഇത് ഇവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചതാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. കാര്യം അത്രയ്ക്ക് അടിപൊളിയൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. ഇതേ കണ്ടില്ലേ.
അങ്ങനെ എൻ്റെ വീഡിയോക്കൊക്കെ പോസ് ചെയ്ത് അവൻ മൊത്തത്തിൽ കുളിച്ചാണ് ഞങ്ങളവിടെ നിന്ന് പോകുന്നത്. മാത്രമല്ല ഈ ഒരു സ്ഥലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വെള്ളം കൂടുമെന്നൊന്നും ഈ മഴ സമയത്ത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം മുകളിൽ നിന്ന് വെള്ളം വീഴുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയുന്നു, ഇത് അത്ര കപ്പിൾസിന് അത്ര സേഫായിട്ടുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് കപ്പിൾസാണ് വന്നെങ്കിൽ നിങ്ങളൊരു ഗ്യാങ് ആയിട്ട് തന്നെ വരണം. കാര്യം ഒറ്റയ്ക്ക് ഒരിക്കലും ഈ ഒരു സ്ഥലത്തേക്ക് വരരുത്. പിന്നെ ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് മഞ്ഞള്ളൂർ എന്ന ലൊക്കേഷൻ ഇട്ട് ആ വന്ന സ്ഥലത്തുനിന്ന് റൈറ്റ് സൈഡിലൊരു വൈറ്റ് പെയിൻ്റ് അടിച്ച വീടുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയാണ് നമുക്ക് പോകേണ്ടത്. അതായത് ഇത് ഈ ഒരു റബ്ബർ കാടിൻ്റെ ഇട കൂടിയാണ് പോകേണ്ടത്. നമ്മൾ അവിടെയുള്ള ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആരും അധികം പറഞ്ഞു തരത്തില്ല. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു റൂട്ട് ഇറങ്ങി വേണം നമ്മുടെ ആ സ്ഥലത്തേക്ക് പോകാൻ. അപ്പോൾ ഈ വീട് മറക്കണ്ട, ഇതാണ് ആ വീട്, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, സമാധാനം പുറത്ത്, പീസ് ഔട്ട്.